നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പഴവും ചക്കക്കുരുവും കുറേ നാൾ എങ്ങനെ കേടാവാതെ സൂക്ഷിക്കാന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചക്കയുടെ ഒരു ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയ അളവിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. ചക്കയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കയ്യിലും നമ്മളെടുക്കുന്ന കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണയൊന്ന് തടവി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചക്കയുടെ അരക്ക് കയ്യിലും കത്തിയിലൊന്നും ആകത്തില്ല. ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പഴം രണ്ട് രീതിയിൽ സ്റ്റോർ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ആദ്യത്തേന്ന് വെച്ചാൽ ഒരു വർഷം മുഴുവനും നമുക്ക് ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റും. രണ്ടാമതെന്ന് വെച്ചാൽ ഒരു മാസം വരെ കേടാവാതെ ഇരിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്ക രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. കുറച്ച് ചക്കയിൽ ഇരിക്കുന്ന രീതിയിലായിട്ടാണ് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്കച്ചുള എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ പൂഞ്ഞ് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കട്ട് ചെയ്യുകയാണ്. എന്നാൽ മാത്രമേ ചക്കച്ചുള നമുക്ക് എളുപ്പത്തിൽ തന്നെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൽ നിന്ന് ചക്കച്ചുള ഓരോന്നായിട്ട് എടുക്കാം. ചക്കച്ചുള എടുക്കുമ്പോൾ ഇതിൻ്റെ കുരു കളയേണ്ട ആവശ്യമില്ല. കുരുവോടുകൂടി തന്നെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ രീതിയായിട്ടോ കാണിക്കുന്നത്. അതായത് ഒരു വർഷത്തോളം നമുക്ക് പഴുത്ത ചക്ക സ്റ്റോർ ചെയ്യുന്നൊരു രീതിയാണ്. ചക്കച്ചുള എടുക്കുമ്പോൾ കുറച്ച് ആ പൂഞ്ഞ് അതിൽ ഇരിക്കുന്ന രീതിയിലാണ് ചക്കച്ചുള എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ ചക്കച്ചുളയൊക്കെ ഒന്ന് എടുക്കാം. പിന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പഴുത്ത ചക്ക എടുക്കുന്നതിനെക്കാട്ടിലും പഴുത്ത് തുടങ്ങുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു ചക്കയാണ് സ്റ്റോർ ചെയ്യാനായിട്ട് കുറച്ചും കൂടി നല്ലത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വർഷത്തേക്കാണ് നമ്മൾ ഈ ചക്കച്ചുള സ്റ്റോർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള കുരുവൊന്നും എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒന്ന് റഫായിട്ടൊന്ന് എടുത്ത് മാറ്റിയാൽ മതിയാവും. നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് പുറത്തൊക്കെ താമസിക്കുമ്പോഴാണ് ശരിക്കും ഈ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ വില നമ്മൾ അറിയുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാങ്ങയും അതുപോലെ തന്നെ ചക്കയൊക്കെ പഴുത്തിട്ട് നമ്മളത് വെറുതെ കളയാറുണ്ടല്ലേ. പക്ഷേ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ചക്ക കിട്ടിയാൽ തന്നെ വളരെ സന്തോഷമാണ്. അങ്ങനെ ചക്കച്ചുള ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ചക്കച്ചുള എടുക്കേണ്ടത്. ഇതിൻ്റെ കുരു മാറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തായിട്ട് വേണ്ടത് നമുക്ക് സിപ്പ് ലോക്ക് ബാഗാണ്. സിപ്പ് ലോക്ക് കവറിന് പകരം ഏതെങ്കിലും പോളിത്തീൻ കവറാണെങ്കിലും കുഴപ്പമില്ല. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. ചക്കപ്പഴം ഈ കവറിലോട്ട് ഇടുമ്പോൾ ഒത്തിരി കൂടുതലായിട്ട് ഇടരുത്. അതായത് നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലായിട്ടാണ് ചക്കപ്പഴം ഇടേണ്ടത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കവറുകളിലാക്കി വയ്ക്കാം. ചക്കപ്പഴം കവറിലോട്ടാക്കിയതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്യുക. ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്നുള്ളത് ഇതിനകത്തോട്ട് വായു കയറാനായിട്ട് പാടില്ല. അതിനാണ് നമ്മൾ സിപ്പ് ലോക്ക് കവറിന് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ടാണ് ആക്കുന്നത്. ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്, രണ്ടാമത്തെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. രണ്ടാമത്തെ കവറും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 വർഷം വരെ ചക്കപ്പഴത്തിൻ്റെ ഫ്രഷ്നെസ് പോവാതെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് ചക്കപ്പഴം 1 മാസം വരെ കേടാവാതെ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഓരോ ചക്കപ്പഴം എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്തുള്ള കുരുവും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയാണ് എടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് എടുക്കുക. ഇതുപോലെ ഞാൻ ബാക്കിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ചക്കപ്പഴം നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ചക്കപ്പഴം സ്റ്റോർ ചെയ്യാനായിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. ഇതിലോട്ട് ആദ്യം തന്നെ കുറച്ച് ടിഷ്യൂ വെച്ച് കൊടുക്കാം. അതിനുശേഷം ചക്കപ്പഴം ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ടിഷ്യൂ വെച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ചക്കപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ലെയർ ലെയറായിട്ട് നമുക്ക് വയ്ക്കാം. ഇത് നല്ല ടൈറ്റായിട്ടുള്ള ലിഡ് വെച്ച് അടച്ചു കൊടുക്കാം. ഇനി ഇതും നമ്മൾ ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യേണ്ടത്. അങ്ങനെ ചക്കപ്പഴം 1 മാസത്തോളം അതുപോലെ തന്നെ 1 വർഷത്തോളം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നമുക്ക് ഫ്രീസറിലാണ് വയ്ക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചക്കപ്പഴം പോലെ പ്രിയപ്പെട്ടതാണ് ചക്കക്കുരു. ചക്കക്കുരു എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് കണ്ടു നോക്കാം. ചക്കക്കുരു സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പച്ച ചക്കയുടെ കുരുവാണ് ഏറ്റവും നല്ലത്. ചക്കച്ചുളയിൽ നിന്ന് ചക്കക്കുരു എടുത്ത് മാറ്റിയതിന് ശേഷം പാടയൊക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റിയെടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത ചക്കക്കുരു പേപ്പറിലോ അല്ലെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള തുണിയിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കരുത്. അപ്പോൾ നമ്മൾ റൂമിൽ തന്നെ ഇട്ട് ഉണക്കിയെടുക്കുക. അത് ഒന്നോ രണ്ടോ ദിവസം ആകുമ്പോൾ തന്നെ ചക്കക്കുരു നല്ല ഉണങ്ങിക്കിട്ടും. ഇങ്ങനെ ഒരു വെള്ള കളറായിട്ട് വരണം. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചേക്കുന്ന ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കക്കുരു നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ചക്കക്കുരുവിൽ ഒട്ടും ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ചക്ക വെട്ടുമ്പോൾ പൊട്ടിയ ചക്കക്കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് എടുക്കരുത്. അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇതുപോലെ നല്ല ചക്കക്കുരു നോക്കിയിട്ട് വേണം സ്റ്റോർ ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. പൊട്ടിയ ചക്കക്കുരു ഒരാഴ്ച വരെ കേടാവാതിരിക്കും. ചക്കക്കുരു വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചക്കക്കുരു കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. പ്രത്യേകിച്ച് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും ചക്കക്കുരുവിന് കഴിയുമെന്നാണ് പറയുന്നത്. പൊട്ടിയ ചക്കക്കുരു ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി ചക്കക്കുരുവാണ് നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്നത്. ചക്കക്കുരു സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാല് രീതിയുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് രീതിയിലാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് രീതിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പോളിത്തീൻ കവർ എടുക്കുക. കവർ എടുക്കുമ്പോൾ കവറിൽ ഹോളൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ ഈ ചക്കക്കുരു ഈ കവറിനകത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്, വായു ഒട്ടും കയറാത്ത രീതിയിൽ. അതിനുശേഷം ചക്കക്കുരു കവറിലോട്ട് നിറച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ ചക്കക്കുരു ഒരുമിച്ച് നിറയ്ക്കാതെ ഇപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം എടുക്കുന്ന രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് നിറച്ച് വയ്ക്കുക. അതിനുശേഷം ഒട്ടും വായുവൊന്നും കടക്കാതെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിവെക്കുക. കണ്ടോ, ഇതുപോലെയാണ് കെട്ടിവെക്കേണ്ടത്.
ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് ചെറിയ ചെറിയ കവറിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. അതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി അടുത്തതായിട്ട് ഒന്നെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മൺകലമാണ്. അതിൽ വെച്ചിട്ട് ഇത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതൊരു 5-6 മാസം മുതൽ 1 വർഷം വരെ കേടാവാതെ ഇരിക്കും. ഇനി അടുത്തതായിട്ട് ചക്കക്കുരു ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കണ്ടെയ്നർ എടുക്കുക. അതിലോട്ട് ന്യൂസ് പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ചക്കക്കുരു ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും പേപ്പർ വെച്ച് കൊടുക്കുക. വീണ്ടും ചക്കക്കുരു വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചക്കക്കുരു ന്യൂസ് പേപ്പറും കൂടി വയ്ക്കും. ലാസ്റ്റ് ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം നല്ല ടൈറ്റായിട്ടുള്ള ലിഡ് വെച്ചൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പേപ്പർ വെക്കുന്നതുകൊണ്ട് തന്നെ ചക്കക്കുരുവിലൊട്ടും ഈർപ്പം ഉണ്ടാവത്തുമില്ല, കുറേ നാൾ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിൻ്റെ താഴത്ത് തട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടാവാതെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ചക്ക സീസൺ കഴിയുമ്പോഴായിരിക്കും നമുക്ക് ചക്ക കഴിക്കാനുള്ള ആഗ്രഹം തോന്നുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ചക്ക സീസൺ കഴിഞ്ഞാലും ചക്കപ്പഴവും ചക്കക്കുരുവും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.